നീറ്റ് പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥി വ്യാജ ഹാൾ ടിക്കറ്റുമായി എത്തിയ സംഭവത്തിൽ അക്ഷയ സെന്റർ ജീവനക്കാരി പോലീസ് കസ്റ്റഡിയിൽ. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ പ്രവർത്തിക്കുന്ന അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാരി ഗ്രീഷ്മയാണ് പത്തനംതിട്ട പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വ്യാജ ഹാൾ ടിക്കറ്റ് തയ്യാറാക്കിയതായി ഇവർ പോലീസിനോട് സമ്മതിച്ചു. വിദ്യാർത്ഥിയുടെ അമ്മ നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാൻ ഗ്രീഷ്മയെ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ വെബ്സൈറ്റിൽ കയറി അപേക്ഷിക്കാൻ ഇവർ മറന്നുപോയി. ഇതിനാൽ വ്യാജ ഹാൾ ടിക്കറ്റ് തയ്യാറാക്കി നൽകുകയായിരുന്നു എന്നാണ് ഗ്രീഷ്മയുടെ മൊഴി. ഗ്രീഷ്മ ജോലിക്കെത്തിയിട്ട് 4 മാസം മാത്രമേ ആയിട്ടുള്ളൂവെന്ന് സ്ഥാപന ഉടമ പറഞ്ഞു. സംഭവത്തിൽ വിദ്യാർത്ഥിക്കെതിരെയും കേസെടുത്തു. പരീക്ഷാ നടത്തിപ്പ് ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്റെ പരാതിയിലാണ് കേസ്. തിരുവനന്തപുരം അമ്പൂരി സ്വദേശിയായ വിദ്യാർത്ഥിയാണ് ഇന്നലെ ഉച്ചയ്ക്ക് പത്തനംതിട്ട തൈക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പരീക്ഷാ ഹാളിൽ നിന്ന് പിടിയിലായത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഹാൾ ടിക്കറ്റ് എടുത്ത് നൽകിയത് നെയ്യാറ്റിൻകരയിലെ ഒരു കമ്പ്യൂട്ടർ സെന്റർ ജീവനക്കാരിയാണെന്ന് വിദ്യാർത്ഥിയും അമ്മയും മൊഴി നൽകി. തുടർന്നാണ് ജീവനക്കാരിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അക്ഷയ സെന്ററിലെ കമ്പ്യൂട്ടറും ഹാർഡ് ഡിസ്കും കസ്റ്റഡിയിൽ എടുത്തു. അഡ്മിറ്റ് കാർഡിൽ പരീക്ഷാ സെന്ററായി പത്തനംതിട്ട മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളെന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ഇന്നലെ രാവിലെ അമ്മയ്ക്കൊപ്പം വിദ്യാർത്ഥി ഇവിടെ എത്തി. എന്നാൽ ഈ സ്കൂൾ പരീക്ഷാ സെന്റർ ആയിരുന്നില്ല. തുടർന്ന് തൈക്കാവ് സ്കൂളിലെത്തി. കാർഡിലെ നമ്പർ പരിശോധിച്ചപ്പോൾ വിദ്യാർത്ഥിക്ക് ഇവിടെ പരീക്ഷയില്ലെന്നാണ് കണ്ടത്. QR code scan ചെയ്തപ്പോൾ മറ്റൊരു പേരാണ് തെളിഞ്ഞത്. പരീക്ഷാ നടത്തിപ്പ് ചുമതലയുണ്ടായിരുന്ന ഒബ്സർവറും സ്കൂൾ അധികൃതരും വിവരം സ്റ്റേറ്റ് കോർഡിനേറ്ററെ അറിയിച്ചു. വിദ്യാർത്ഥിയുടെ അവസരം നഷ്ടമാകേണ്ടെന്നും പരീക്ഷയ്ക്കെത്താത്ത വിദ്യാർത്ഥിയുടെ സീറ്റിലിരുന്ന് എഴുതാൻ അനുവദിക്കാമെന്നും തീരുമാനമായി. തുടർന്ന് ഒരു മണിക്കൂർ ഈ വിദ്യാർത്ഥി പരീക്ഷ എഴുതുകയും ചെയ്തു. എന്നാൽ രേഖകൾ പരിശോധിച്ച സമയത്ത് ഇങ്ങനൊരു പേരിൽ വിദ്യാർത്ഥി നീറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടില്ലെന്ന് വ്യക്തമായി. അഡ്മിറ്റ് കാർഡിന്റെ പ്രധാന ഭാഗത്ത് പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥിയുടെ പേരും ഇതിലെ ഡിക്ലറേഷന്റെ ഭാഗത്ത് തിരുവനന്തപുരം സ്വദേശിയായ മറ്റൊരു വിദ്യാർത്ഥിയുടെ പേരുമായിരുന്നു. ഡിക്ലറേഷന്റെ ഭാഗത്ത് പരാമർശിക്കപ്പെട്ട പേരിൽ ഒരു വിദ്യാർത്ഥി തിരുവനന്തപുരത്ത് പരീക്ഷ എഴുതുന്നുണ്ടെന്ന വിവരം ലഭിച്ചതോടെ ഒബ്സർവർ പോലീസിൽ പരാതി നൽകി. തുടർന്ന് പത്തനംതിട്ട പോലീസ് എത്തി വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തു.